വെള്ളിയാഴ്ച അതിരാവിലെ ഈശോയെ പീലാത്തോസിൻ്റെ കൊട്ടാരത്തിനു മുൻപിൽ ഹാജരാക്കാൻ കയ്യപ്പായുടെ ഒരു കൽപ്പനയുണ്ടായി. സെൻഹെദ്രിൻ അംഗങ്ങൾ മിക്കവാറും എല്ലാവരും തന്നെ പിന്നാലെ പോയി. ശല്യപ്പെടുത്തുന്ന ഈ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും തങ്ങളുടെ ലക്ഷ്യം നിറവേറ്റണം എന്നവർ നിശ്ചയിച്ചിരുന്നു. പൊതുജനം അറിയുന്നതിനു മുൻപ് പീലാത്തോസിൻ്റെ പക്കൽ ചെന്ന് കാര്യം നേടണം എന്നായിരുന്നു അവരുടെ ഉദ്ദേശം. തികച്ചും തെറ്റായിരുന്നു അവരുടെ നടപടി. തന്നെ എതിർക്കുന്നവരിൽ നിന്ന് ഇന്നേവരെ അകന്നു നിന്നിട്ടുള്ള ഈ മനുഷ്യന് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാൻ വേണ്ടി നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും മിത്രങ്ങളും ശത്രുക്കളുമായി അനേകം പേർ കൂടിയിരുന്നു. ഇന്നുവരെ ചെയ്തിട്ടുള്ളതുപോലെ ശത്രുക്കളുടെ കൈകളിൽ നിന്ന് ഇനിയും ഊരിച്ചാടാൻ ഇയാൾക്ക് കഴിയുമോ? ഇത്തവണ തങ്ങളുടെ ഇരയെപ്പറ്റി പ്രധാന പുരോഹിതന്മാർക്ക് തീർച്ചയാണോ? ഇതിനെപ്പറ്റി അവർ ജിജ്ഞാസുക്കളായിരുന്നു. അസാധാരണമാംവിധം അതിരാവിലെയാണെങ്കിലും പീലാത്തോസ് അവരെ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ അയാൾക്കാകപ്പാടെ സന്തോഷമായിരുന്നില്ല. തിരുനാൾ ദിവസം യഹൂദർ ഒരു പുറംജാതിക്കാരൻ്റെ ഭവനത്തിൽ പ്രവേശിക്കരുതെന്നുണ്ട്. പീലാത്തോസ് പുറംജാതിക്കാരനായ റോമനല്ലേ? അതുകൊണ്ട് സെൻഹെദ്രീൻകാർ പീലാത്തോസിൻ്റെ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കാൻ മടിച്ചു. പക്ഷേ ഈശോയെ കൊട്ടാരത്തിനകത്തുള്ള കോടതി മുറിയിലേക്ക് കയറ്റിക്കൊണ്ടുപോയി. ദേവാലയ അധികാരികളുടെ സ്ഥാനത്ത് അപ്പോൾ കൂടെ നിൽക്കാനുണ്ടായത് റോമൻ പട്ടാളക്കാരായിരുന്നു. തെരുവിലേക്ക് തുറന്ന ഒരു മട്ടുപ്പാവിൽ നിന്നുകൊണ്ടാണ് പീലാത്തോസ് വിചാരണ നടത്തിയത്. പീലാത്തോസ് പുറത്തു നിൽക്കുന്നവരോടായി ചോദിച്ചു, നിങ്ങൾ എന്തു കുറ്റമാരോപണമാണ് ഈ മനുഷ്യൻ്റെ മേൽ കൊണ്ടുവരുന്നത്? കയ്യപ്പാസിനും കൂട്ടുകാർക്കും ആ ചോദ്യം ഇഷ്ടപ്പെട്ടില്ല. ഒരു അപരാധി അല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ഇയാളെ അങ്ങയെ ഏൽപ്പിക്കുകയില്ലായിരുന്നു. അവരുടെ മറുപടി ആയിരുന്നു ഇത്. ഇയാളെ കൊണ്ടുപോയി നിങ്ങളുടെ നിയമമനുസരിച്ച് വിധിച്ചുകൊള്ളുക, പീലാത്തോസ് ഉത്തരവായി. ഈശോയെ സംബന്ധിച്ചുള്ള അവരുടെ ഉദ്ദേശം അവരപ്പോൾ പറഞ്ഞ മറുപടിയിൽ വ്യക്തമായിരുന്നു. ഒരാളെ വധശിക്ഷയ്ക്ക് വിധിക്കുവാൻ ഞങ്ങൾക്ക് അധികാരമില്ല, യഹൂദർ ബോധിപ്പിച്ചു. ഈശോയ്ക്കെതിരായി ഉന്നയിക്കാൻ തീരുമാനിച്ചതനുസരിച്ച് അവരപ്പോൾ രാഷ്ട്രീയ ചാർജുകൾ ഉന്നയിച്ചു. ഇയാൾ ജനങ്ങളെ രാജ്യദ്രോഹത്തിന് ഇളക്കിവിടുന്നു. സീസറിന് കരം കൊടുക്കുന്നത് നിരോധിക്കുകയും ക്രിസ്തു രാജാവ് എന്ന് സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത് ഞങ്ങൾ കേട്ടു. ഈ മനുഷ്യൻ ഒരു രാജാവോ? ഈ പ്രസ്താവന പീലാത്തോസിനെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം വിസ്താരം തുടങ്ങി. താങ്കൾ യഹൂദന്മാരുടെ രാജാവാണോ? റോമിൻ്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ ഈ കുറ്റാരോപണങ്ങൾ കണക്കിലെടുക്കാൻ പീലാത്തോസ് ബാധ്യസ്ഥനായിരുന്നു. ഈശോ അയാളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു, അങ്ങ് ഇത് സ്വന്തമായി ചോദിക്കുന്നുവോ? അതോ മറ്റാരെങ്കിലും എന്നെപ്പറ്റി അങ്ങയോട് പറഞ്ഞതാണോ? ഞാൻ ഒരു യഹൂദനോ? പീലാത്തോസ് ചോദിച്ചു. നിന്റെ സ്വജനങ്ങളും പ്രധാന ആചാര്യന്മാരുമാണ് നിന്നെ എൻ്റെ പക്കലേൽപ്പിച്ചത്. നീ ചെയ്ത കുറ്റമെന്ത്? പീലാത്തോസ് ചോദിച്ചു. പീലാത്തോസിൻ്റെ ആദ്യത്തെ ചോദ്യത്തിനാണ് ഈശോ മറുപടി പറഞ്ഞത്. താൻ ഒരു രാജാവാണ് എന്നവിടുന്ന് സമ്മതിച്ചു. പിന്നെ ലോകത്തിൻ്റെ രാജ്യവും തൻ്റെ രാജ്യവും തമ്മിലുള്ള വ്യത്യാസത്തെപ്പറ്റി അവിടുന്ന് വിസ്തരിച്ചു പറഞ്ഞു.
എൻ്റെ രാജ്യം ഭൗമികമല്ല. അത് ഭൗമികമായിരുന്നെങ്കിൽ യഹൂദരുടെ കയ്യിൽ ഞാൻ അകപ്പെടാതിരിപ്പാനായി എൻ്റെ സേവകർ യുദ്ധം ചെയ്യുമായിരുന്നു. അല്ല, എൻ്റെ രാജ്യം ഈ ലോകത്തിൽ നിന്നുള്ളതല്ല. എങ്കിൽ നീ ഒരു രാജാവ് തന്നെയോ? പീലാത്തോസ് വീണ്ടും ചോദിച്ചു. അങ്ങയുടെ അധരം അത് പറഞ്ഞുകഴിഞ്ഞു. ഞാൻ ഒരു രാജാവാകുന്നു. ഇതിനായിട്ടാണ് ഞാൻ ജനിച്ചതും ഈ ലോകത്തിലേക്ക് വന്നതും, സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി. സത്യത്തിൻ്റെ പക്ഷത്തുള്ളവർ എൻ്റെ സ്വരം ശ്രവിക്കും, ഈശോ പ്രതിവചിച്ചു. പീലാത്തോസിന് സത്യത്തിൽ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. സത്യം എന്നത് എന്ത്? ആ ചോദ്യത്തിൽ പരിഹാസത്തിൻ്റെ ധ്വനിയുണ്ടായിരുന്നു. അതിനൊരു മറുപടി കാക്കാതെ പീലാത്തോസ് മട്ടുപ്പാവിൽ തന്നെ യഹൂദരുടെ അരികിലേക്ക് നീങ്ങി നിന്നിട്ട് പറഞ്ഞു, ഞാൻ ഇയാളിൽ കുറ്റമൊന്നും കാണുന്നില്ല. പീലാത്തോസ് ശക്തനും നീതിമാനുമായ ഒരു വിധിയാളനായിരുന്നെങ്കിൽ ഈശോയിൽ കുറ്റമില്ലെന്ന് സമ്മതിച്ച സ്ഥിതിക്ക് ഈശോയെ വെറുതെ വിടേണ്ടതായിരുന്നു. പക്ഷേ യഹൂദ നേതാക്കന്മാരെ അയാൾക്ക് പേടിയായിരുന്നു. അവർ തനിക്കെതിരായി റോമിൽ വല്ല ശല്യവും ഉണ്ടാക്കിയെങ്കിലോ? നീതി നടത്തുന്നതിലല്ല, ടിബേരിയസ് ചക്രവർത്തിയുടെ താൽപ്പര്യത്തിൽ നിൽക്കുക എന്നുള്ളതിലായിരുന്നു അയാൾക്കധികം ശ്രദ്ധ. കൗൺസിൽ പിന്നെയും കുറ്റാരോപണങ്ങൾ തുടരുകയായിരുന്നു. പക്ഷേ ഈശോ നിശബ്ദനായി തന്നെ നിന്നു. അവർ ഉന്നയിച്ച ഒരു ആരോപണം പീലാത്തോസിന് കണക്കിൽ എടുക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അവർ പറഞ്ഞു, ഇയാൾ ഗലീലിയ തൊട്ട് ജെറുസലേം വരെ യൂദയ മുഴുവൻ അങ്ങോളമിങ്ങോളം നടന്ന് രാജ്യദ്രോഹത്തിന് ജനങ്ങളെ പ്രേരിപ്പിച്ച് ക്ഷോഭിപ്പിക്കുന്നു. ഗലീലി എന്ന് പറഞ്ഞപ്പോൾ ഈശോ ഗലീലിയക്കാരനാണോ എന്ന് തിരക്കി. ആണെന്ന് മനസ്സിലായപ്പോൾ ഈശോയെ അയാൾ ഹേറോദിൻ്റെ അടുക്കിലേക്ക് വിട്ടു. ആ പ്രദേശം ഹേറോദിൻ്റെ അധികാരസീമയിൽ പെട്ടതായതുകൊണ്ടാണ് ഈശോയെ വിസ്തരിക്കാൻ അയാളുടെ അടുക്കലേക്ക് അയച്ചത്. ഈശോ കുഞ്ഞായിരുന്നപ്പോൾ കൊല്ലാൻ ശ്രമിച്ച രാജാവിൻ്റെ മകനാണ് ഹേറോദ്. ഈശോയെ കണ്ടപ്പോൾ അയാൾക്ക് വലിയ സന്തോഷമായി. അയാൾ വളരെ കാലമായി ഈശോയെ കാണുവാൻ ആഗ്രഹിച്ചിരുന്നവനാണ്. പീലാത്തോസ് ഈശോയെ തൻ്റെ അടുക്കലേക്ക് വിട്ടതിനെപ്പറ്റി അയാൾക്ക് അതിരറ്റ സന്തോഷമായി. അവിടുന്ന് അവിടെ വെച്ച് വല്ല അത്ഭുതവും പ്രവർത്തിച്ചേക്കും എന്നയാൾ ആശിച്ചു. പക്ഷേ ഹേറോദിൻ്റെ കൊട്ടാരത്തിൽ വെച്ച് ഈശോ അത്ഭുതകൃത്യങ്ങളൊന്നും ചെയ്തില്ല. അസാധാരണമാം വിധം നിശബ്ദനായി നിൽക്കുകയായിരുന്നു അവിടുന്ന്. അത് കണ്ടിട്ട് ഹേറോദിന് കോപമുണ്ടായി. ആ രാജാവ് പല ചോദ്യങ്ങളും ചോദിച്ചു. ഒന്നിനും ഈശോ മറുപടി പറഞ്ഞില്ല. അതിനാൽ ഹേറോദും സേവകരും കൂടി ഈശോയെ ഭോഷനാക്കി നിന്ദിക്കുവാൻ ഒരു മടയൻ്റേതുപോലുള്ള വസ്ത്രങ്ങൾ ധരിപ്പിച്ച് പീലാത്തോസിൻ്റെ പക്കലേക്ക് തിരിച്ചയച്ചു. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു വിധി പ്രസ്താവിക്കുവാനുള്ള ബാധ്യത വീണ്ടും പീലാത്തോസിന് തന്നെയായി. പീലാത്തോസ് പ്രധാന ആചാര്യന്മാരെയും സെൻഹെദ്രീൻ സംഘാംഗങ്ങളുടെയും പ്രമാണികളെയും വരുത്തി ഇങ്ങനെ പ്രഖ്യാപിച്ചു: നിങ്ങൾ ഈ മനുഷ്യനെ എൻ്റെ മുമ്പാകെ ഹാജരാക്കി. ഇയാൾ ജനങ്ങളെ രാജ്യദ്രോഹത്തിന് പ്രേരിപ്പിക്കുന്നുവെന്ന് കുറ്റാരോപണം ചെയ്തു. നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാൻ ഇയാളെ വിസ്തരിച്ചു. ഇയാൾ കുറ്റമൊന്നും ചെയ്തതായി ഞാൻ കണ്ടില്ല.
ഹേറോദിൻ്റെ അടുക്കലും ഇയാളെ അയച്ചു. അദ്ദേഹവും കുറ്റമൊന്നും കണ്ടില്ല. മരണശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ഇയാൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇയാളെ ചമ്മട്ടികൊണ്ടടിപ്പിച്ച ശേഷം വിട്ടയക്കും. തിരുനാൾ ദിവസം ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു തടവുപുള്ളിയെ മോചിപ്പിക്കുക പതിവായിരുന്നു. അന്ന് ബറാബാസ് എന്ന കുപ്രസിദ്ധനായ ഒരു തടങ്കൽ പുള്ളി ജയിലിലുണ്ടായിരുന്നു. അതിനാൽ ജനങ്ങൾ ചുറ്റും വന്നുകൂടിയപ്പോൾ പീലാത്തോസ് ചോദിച്ചു, ഞാൻ ആരെ മോചിപ്പിക്കണമെന്നാണ് നിങ്ങൾ ഇച്ഛിക്കുന്നത്? ബറാബാസിനെയോ മിശിഹ എന്ന് വിളിക്കുന്ന ഈശോയെയോ? അല്പനേരത്തേക്കൊരു നിശബ്ദത. പീലാത്തോസിൻ്റെ ഭാര്യ ക്ലോഡിയായുടെ ഒരു സന്ദേശവും കൊണ്ട് ഒരാൾ വന്നിരിക്കുന്നു. നീതിമാനായ ഈ മനുഷ്യൻ്റെ കാര്യത്തിൽ അങ്ങ് ഇടപെടരുത്. അദ്ദേഹം കാരണം വളരെയധികം പീഡകൾ അനുഭവിച്ചതായി കഴിഞ്ഞ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു. ഈശോയെ വെറുതെ വിടണമെന്നായിരുന്നു പീലാത്തോസിന് ആഗ്രഹം. ഈ സന്ദേശം അയാളെ അതിന് കൂടുതൽ പ്രേരിപ്പിച്ചു. ഈ സമയത്ത് പ്രധാന ആചാര്യരും പ്രമാണിമാരും ജനങ്ങളുടെ ഇടയിൽ ഒരു പ്രചരണം നടത്തി. ബറാബാസിനെ വിടുതൽ ചെയ്യാനും ഈശോയെ കുരിശിൽ തറയ്ക്കുവാനും ആവശ്യപ്പെടണം. ഇതിനാണ് അവർ ജനങ്ങളെ പ്രേരിപ്പിച്ചത്. പീലാത്തോസ് ചോദ്യം ആവർത്തിച്ചു, ഇവരിൽ ആരെ സ്വതന്ത്രനാക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ബറാബാസിനെ എന്നവർ വിളിച്ചു പറഞ്ഞു. ഞങ്ങൾക്ക് ബറാബാസിനെ വിട്ടുതരിക. പീലാത്തോസിൻ്റെ തന്ത്രം ഫലിച്ചില്ല. നിരാശ കൊണ്ടയാൾ ജനക്കൂട്ടത്തോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ മിശിഹ എന്ന് വിളിക്കുന്ന ഈശോയെ ഞാൻ എന്തു ചെയ്യണം? അയാളെ കുരിശിൽ തറയ്ക്കുക, അയാളെ കുരിശിൽ തറയ്ക്കുക എന്ന് അവർ മുമ്പിലത്തേക്കാൾ ഉച്ചത്തിൽ അലറി. എന്തിന്? ഇയാൾ എന്തു കുറ്റം ചെയ്തു? പീലാത്തോസ് പിന്നെയും ഒരു പരിശ്രമം നടത്തി നോക്കി. ഇയാളെ കുരിശിൽ തറയ്ക്കണം എന്ന് തന്നെ ജനങ്ങൾ പിന്നെയും ബഹളം കൂട്ടി. പീലാത്തോസ് വല്ലാത്ത ധർമ്മസങ്കടത്തിലായി. കുറ്റമൊന്നും കാണാത്ത ഒരാളെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നതെങ്ങനെ? ജൂതപ്രമാണികളെ വെറുപ്പിക്കരുത്. അസൂയ കൊണ്ട് യേശുവിനോട് അവർക്ക് പകയാണ്. അതുകൊണ്ട് ഇല്ലാത്ത കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് യേശുവിനെ വധിക്കാൻ അവർ ശ്രമിക്കുന്നത്. ഈ പരിതസ്ഥിതിയിൽ യേശുവിനോട് അവർക്ക് അനുകമ്പ തോന്നണം. അതിന് അയാളെ ചമ്മട്ടി കൊണ്ടടിപ്പിക്കാം. വളരെ ദയനീയമായ സ്ഥിതിയിൽ അയാളെ കാണുമ്പോൾ ഇവരുടെ മനസ്സ് മാറാതിരിക്കുകയില്ല എന്ന് കരുതിക്കൊണ്ട് പീലാത്തോസ് യേശുവിനെ ചമ്മട്ടിക്കൊണ്ടടിക്കുവാൻ ഉത്തരവിട്ടു. ഇത് കേട്ട പട്ടാളക്കാർ ആ നടുമുറ്റത്ത് തന്നെയുള്ള കൽത്തൂണിൽ കെട്ടി യേശുവിനെ അടിച്ചു. ഒറ്റയടിക്ക് 3 സ്ഥലങ്ങളിൽ പതിച്ചു പൊട്ടുന്ന ഒരു തരം ചാട്ട കൊണ്ടാണ് അടിച്ചത്. അവയിലെ വാറിൻ്റെ അറ്റത്ത് ലോഹകഷ്ണങ്ങൾ ഘടിപ്പിച്ചതായിരുന്നു. അങ്ങനെ അസ്ഥികളോ ലോഹകഷ്ണങ്ങളോ ഘടിപ്പിച്ച ചാട്ട കൊണ്ട് അടിച്ചു തുടങ്ങി. എണ്ണമില്ലാത്ത അടികളേറ്റിട്ടും ഈശോ അക്ഷോഭ്യനായി അതൊക്കെ സഹിച്ചു. അടിക്കുന്ന ആളുകൾ മാറി മാറി അടിച്ചു. രക്തവും മാംസവും ചിതറി. അതെല്ലാം ഈശോ സഹിച്ചു. ഈശോയുടെ അത്യധികം ദുഃഖകരമായ ഈ സഹനം കണ്ടിട്ടും അടിക്കുന്ന പട്ടാളക്കാർക്കോ കണ്ടു നിൽക്കുന്ന സൻഹെദ്രിൻ സംഘക്കാർക്കോ തെല്ലും അനുകമ്പയുണ്ടായില്ല. രാജാവാകാൻ പോകുന്നവനല്ലേ? എന്നാൽ ഒരു മുടി വെക്കണം എന്നാണപ്പോൾ ഒരു ഭടന് തോന്നിയത്. ഈ അഭിപ്രായം പറഞ്ഞ ഉടൻ തന്നെ എല്ലാവർക്കും സ്വീകാര്യമായി. ഈ മുടി ചൂടിക്കൽ കൊണ്ട് തുലോം വേദനിപ്പിച്ചുവെങ്കിലും തടവുപുള്ളിയെ കൂടുതൽ വേദനിപ്പിക്കുകയായിരുന്നില്ല അവരുടെ ഉദ്ദേശം. ഈശോയെ പരിഹസിക്കുകയെന്നതായിരുന്നു അവരുടെ പ്രധാന ലക്ഷ്യം.
ഈശോയെ അവർ പുറത്തുനിന്ന് കൊട്ടാരത്തിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്നു. അവിടെ അപ്പോൾ ഡ്യൂട്ടിയിൽ അല്ലാത്ത പട്ടാളക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈശോയ്ക്ക് അവർ ഒരു ചുവന്ന മേലങ്കി ചാർത്തി. രാജകീയമായ ചുവപ്പ് കാണിക്കാനായിട്ടാണ് അവർ ഇപ്രകാരം ചെയ്തത്. ആരെങ്കിലും അവിടെ അഴിച്ചിട്ടിരുന്ന ഒരു മേലങ്കിയായിരിക്കാം അത്. അനന്തരം മുള്ളുകൊണ്ട് അവർ ഒരു മുടിയുണ്ടാക്കി. അത് അവർ ഈശോയുടെ തലയിൽ വെച്ചമർത്തി. ഒരു ഞാങ്ങണ അങ്ങയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ടവർ ചുറ്റും നിന്ന് ജൂതന്മാരുടെ രാജാവേ വാഴ്ക എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുവാൻ തുടങ്ങി. ആ ഞാങ്ങണ അവർ കയ്യിൽ നിന്നും വാങ്ങി അതുകൊണ്ട് ഈശോയുടെ തലയ്ക്കടിച്ചു. മുഖത്തവർ തുപ്പി. ആർത്തുവിളിച്ച് അവർ പരിഹസിച്ചു. മുമ്പിൽ മുട്ടുകുത്തി നിന്ദിച്ച് ആരാധിച്ചു.